താലിയോഗം. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നീ വാ, ബഹുമാനില്ലല്ലേ, ശരിയാക്കി തരാം. അവന്റെ ചുണ്ടുകൾ പതിയെ മൊഴിഞ്ഞു. ഷർട്ടിന്റെ ബട്ടൺസ് ഇട്ടുകൊണ്ട് ബാത്റൂമിൽ കയറി. മുഖമൊക്കെ തുടച്ച് ഹാളിലേക്ക് വന്നവൻ കണ്ടു ഓരോരുത്തരായിരുന്ന് കഴിക്കുന്നത്. ടേബിളിൽ സ്ഥലമില്ല. പത്താളും അങ്ങനെ ഇരുന്നാണ് കഴിക്കുന്നത്. ആറു പേർക്കിരുന്ന് കഴിക്കാൻ പറ്റുന്നൊരു സാധാരണ ടേബിളാണ്. അതിലാണ് ഒക്കെ കൂടി കുത്തി നിറച്ചിരുന്ന് കഴിക്കുന്നത്. അജു എല്ലാവരെയും നോക്കിക്കൊണ്ട് അടുക്കളയിലേക്ക് പോയി. സ്ലാബിൽ അവർക്ക് വേണ്ട ഭക്ഷണം രണ്ട് പ്ലേറ്റിലായി വിളമ്പി വെച്ചിട്ടുണ്ട്. ഒരു ചെയറും ഇട്ടിട്ടുണ്ട്. നന്ദു സ്ലാബിൽ കയറിയിരുന്ന പ്ലേറ്റ് കയ്യിലെടുത്ത് കഴിക്കാൻ തുടങ്ങി. അജു അവളെ നോക്കിക്കൊണ്ട് ചെയറിലേക്കിരുന്നു. മുന്നിലുള്ള പാത്രം ഒന്നുകൂടെ അടുത്തേക്ക് നീക്കി വെച്ചു. കറി ഒഴിച്ചിട്ടില്ല. പെട്ടെന്ന് അവൻ അങ്ങനെ പറഞ്ഞു. കയ്യിലെടുത്ത് ചോറ് വായിലേക്ക് വെച്ചുകൊണ്ട് അവൾ അവനെ അവൻ്റെ പ്ലേറ്റിലേക്ക് നോക്കി. ചോറ് മാത്രമാണ് പ്ലേറ്റിലുള്ളത്. മനസ്സിലായില്ല. എൻ്റെ ചോറിൽ കറി ഒഴിച്ചിട്ടില്ല. അവൻ വീണ്ടും ഒന്നുകൂടെ പറഞ്ഞു. നന്ദു അവൻ്റെ പ്ലേറ്റിന്റെ തൊട്ടടുത്ത് ചെറിയൊരു പാത്രത്തിലിരിക്കുന്ന കറിയിലേക്കും അതിൻ്റെ തൊട്ടടുത്തുള്ള വഴുതനുപ്പേരിലേക്കും അതിൻ്റെ തൊട്ടടുത്ത പ്ലേറ്റിലെ പപ്പടത്തിലേക്കുമൊക്കെ മാറി മാറി നോക്കി. തൊട്ടടുത്തിരിക്കുമല്ലേ, ഒഴിച്ചോ? അതെന്താ നിനക്കൊഴിച്ചാ? അവനെ ആ മറുപടി പെണ്ണിന് തീരെ പറ്റിയില്ല. ഒരാജ്ഞാപിക്കൽ സ്വരം, ഒരുമാതിരി ടിപ്പിക്കൽ ഭർത്താവ് ചമയിൽ. നിനക്ക് വേണമെങ്കിൽ ഒഴിച്ചഴിച്ച് എണീറ്റ് പോ. പറയുമ്പോൾ അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുമതിരുന്നു. മുന്നിലിരിക്കുന്നവന്റെ മുഖത്തെ ഗൗരവം കണ്ടതും ഒന്ന് പൊട്ടിക്കാൻ തോന്നിയെങ്കിലും ചെയ്തില്ല. എൻ്റെ അജു അല്ലേ, ആരോ ഉള്ളിൻ്റെ ഉള്ളിലിരുന്ന് പറയുന്ന പോലെ. അജു അവളുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ കറിയും ഉപ്പേരിയും പപ്പടമൊക്കെ കൂട്ടിക്കഴിച്ച് തുടങ്ങി. നിങ്ങളുടെ കഴിക്കൽ കഴിഞ്ഞ ഒന്ന് വരണം, കുറച്ച് സംസാരിക്കാനുണ്ട്. പിന്നിൽ നിന്ന് ഗൗരവത്തിലുള്ള അമ്മാവന്റെ ശബ്ദം കേട്ടിട്ട് പോലും രണ്ടുപേരും അങ്ങേരെ നോക്കിയില്ല. അയാൾ അതും പറഞ്ഞുകൊണ്ട് ഹാളിലേക്ക് തന്നെ നടന്നു. നന്ദുവിന്റെ കഴിക്കലാണ് ആദ്യം കഴിഞ്ഞത്. കഴിച്ച പ്ലേറ്റ് കഴുകി വെക്കുമ്പോഴാണ് പിൻകഴുത്തിലൊരു നിശ്വാസം തട്ടിയത്. ഇടത്തെ കയ്യിലുണ്ടായിരുന്ന പാത്രവും വലത്തെ കയ്യിലുണ്ടായിരുന്ന സ്ക്രബ്ബറും സിങ്കിലേക്ക് വീണു. അജു അവളുടെ പിന്നിൽ നിന്നുകൊണ്ട് അവൻ്റെ മുഖം അവളുടെ കഴുത്തിടുക്കിൽ ചേർത്ത് അവളോട് ചേർന്ന് നിന്നുകൊണ്ട് കൈ കഴുകി. നന്ദു കണ്ണുകൾ രണ്ടും മുറുക്കെ അടച്ചു. ഇവനൊരു വെറുപ്പനാണ് നന്ദു. ഇവന്റെ പ്രലോഭനങ്ങളിൽ നീ വീഴരുത്. നിന്റെ പ്രലോഭനങ്ങളിൽ അവൻ വീഴണം. അതാ നിന്റെ മിടുക്ക്. ഉള്ളിലിരുന്ന ആരോ അവൾക്ക് മാർഗനിർദ്ദേശം കൊടുത്തതും കയ്യിൽ നിന്ന് വീണതെല്ലാം കയ്യിലെടുത്തുകൊണ്ട് ചെയ്തിരുന്ന ജോലി തുടർന്നു. അജു കൈ കഴുകി അവളുടെ ധാവണി ഷോൾ കൊണ്ട് കൈ തുടച്ചു. തിരിഞ്ഞു നിൽക്കുന്നവളുടെ വലത്തെ ഷോൾഡറിൽ അവൻ അവൻ്റെ ചുണ്ടുകളും തുടച്ചു. ആ ഒരൊറ്റ സെക്കൻഡിൽ കയ്യിലിരുന്ന പാത്രം ആദ്യത്തേക്കാൾ ശബ്ദത്തിൽ സിങ്കിലേക്ക് തന്നെ വീണു. അവനൊന്നും സംഭവിക്കാത്ത പോലെ തിരിഞ്ഞ് ഹാളിലേക്ക് തന്നെ നടന്നു. കുറച്ചു നേരം ആ തരിപ്പിൽ അങ്ങനെ തന്നെ നിന്നുപോയി. പിന്നെ പാത്രം കഴുകി തിരിഞ്ഞ് അജു കഴിച്ച പാത്രത്തിലേക്ക് നോക്കി. കഴിച്ച പാട് അങ്ങനെ വെച്ച് എണീറ്റ് പോയിരിക്കുകയാണ്. നന്ദു വന്ന് ആ പ്ലേറ്റ് കയ്യിലെടുത്തു. കുറച്ച് ചോറെ വിളമ്പിയിട്ടുള്ളൂ. അതിൽ കുറച്ച് വരമ്പ് പോലെ വെച്ചിട്ടുണ്ട്. അതിൽ കറി ഒഴിച്ചിട്ട് ഉപ്പേരി കലർത്തിയിട്ടൊന്നുമില്ല.
അങ്ങനെ അനക്കാതെ വെച്ചിട്ടുണ്ട്. എല്ലാം എടുത്ത് അടുക്കള വൃത്തിയാക്കി ഹാളിലേക്ക് ചെല്ലുമ്പോൾ അജു സെറ്റിയിലിരിക്കുന്നുണ്ട്. മറ്റുള്ളവരെയൊക്കെ നോക്കി പഠിക്കുവാണെന്ന് തോന്നുന്നു. ഓരോരുത്തരെയും നോക്കിയിരിക്കുകയാണ്. നന്ദുവിൻ്റെ കണ്ണുകൾ അവനിൽ നിന്ന് മാറി ഡൈനിങ് ടേബിളിലേക്ക് പോയി. എന്താ ഇത്? നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ച കോലാണ് ഈ കാണുന്നത്. കഴിച്ച പ്ലേറ്റ് കൊണ്ടുപോയി കഴുകി വെക്കാനെന്ന് മരുമക്കളെ നിങ്ങൾ പഠിപ്പിച്ചില്ലേ മുത്തശ്ശി? അതോ മകളെ മാത്രമേ അതൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളൂ? ടേബിളിൽ നിറഞ്ഞു നിൽക്കുന്ന പാത്രങ്ങളിലേക്ക് നോക്കി അവൾ മുത്തശ്ശിയുടെ മുഖത്ത് നോക്കി ഇഷ്ടക്കേടോടെ തന്നെ പറഞ്ഞു. അതിൽ അവർക്കുള്ളൊരു കുത്തലും ഉണ്ടായിരുന്നു. കഴിക്കാൻ കൊണ്ടുവന്ന ഉത്സാഹം കഴിച്ചു കഴിഞ്ഞിട്ട് വേണം അമ്മായിമാരെ ഒക്കെ കൊണ്ടുപോയി വൃത്തിയാക്കി വെക്ക്. ആ തുടപ്പ് കൊണ്ടൊന്ന് മേശ വൃത്തിയാക്കിക്കോ. കച്ചറ താഴേക്ക് വീഴാൻ നോക്കണേ, വീണാ തറയും അടിച്ചു വാരേണ്ടി വരും. നന്ദു പറഞ്ഞ നാലാൾ എണീറ്റു. അവൾ പറഞ്ഞ് ചെയ്തു തുടങ്ങി. ഇപ്പോൾ അവൾ അനുസരിക്കണം, കാര്യം നടക്കണ്ടേ. നന്ദു അജുവിനെ നോക്കി. അവളെ തന്നെ നോക്കിയിരിക്കുകയാണ്. അവളവനെ നോക്കുന്ന കണ്ടതും അവനൊന്ന് കണ്ണു ചിമ്മി. അവൾ അവൻ്റെ അടുത്ത് വന്നിരുന്നു. മൂത്തമ്മാവനെ നോക്കി. എല്ലാവരും അവരെ തന്നെ നോക്കിയിരിക്കുകയാണ്. കാണാൻ നല്ല ഭംഗിയുള്ള ജോഡി. അത്രത്തോളം രസമുണ്ട് രണ്ടുപേരും ഒരുമിച്ചിരിക്കുന്നത് കാണാൻ. ഒരാൾക്ക് വേണ്ടി ഒരാളെ പറഞ്ഞുണ്ടാക്കിയ പോലെ. അമ്മാവ കാര്യം പറയും, നിങ്ങൾ പോയിട്ട് വേണമെന്ന് ഉറങ്ങാൻ. അവരുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്നതെന്നല്ലാതെ ആരും ഒന്നും പറയുന്നില്ല. നന്ദുവിനാണെങ്കിൽ നല്ല ക്ഷീണവുമുണ്ട്. ഉച്ചയ്ക്ക് വളരെ കുറച്ചു നേരം ഒന്ന് കിടന്നാണ്. ഇപ്പോൾ തലയൊക്കെ വേദനിക്കുന്ന പോലെ. അത് മോളെ, പറയാനങ്ങനെ വലിയ കാര്യമൊന്നുമില്ല. ഇതിപ്പോൾ ഞങ്ങളുടെ മാത്രം അഭിപ്രായ. സത്യം പറഞ്ഞ സിറ്റുവേഷൻ ഇങ്ങനെയാണ് ഞങ്ങൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഉറപ്പായി നിന്നെയും ശില്പയും ഞങ്ങൾ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോവായിരുന്നു. എങ്ങോട്ട്? ഞങ്ങളുടെ വീട്ടിലേക്ക്, മോളുടെ അമ്മ വീട്ടിലേക്ക്. ചെറിയ അമ്മാവൻ ചിരിയോടെ പറയുമ്പോൾ അവളൊന്ന് ചിരിച്ചു. അജു ആരെയും നോക്കുന്നില്ല, അവൻ്റെ പെണ്ണിനെ മാത്രം. അവളുടെ ഓരോ ഭാവങ്ങൾ, അവളുടെ ഓരോ വാക്കുകൾ, അത് മാത്രം. ഞാനവിടെ വന്ന് നിന്നിട്ടുണ്ട് അമ്മാവ, വളരെ ചെറുപ്പത്തിലൊരു അഞ്ചു വയസ്സൊക്കെ ആകുമ്പോൾ. എൻ്റെ അച്ഛൻ മരിച്ച ശേഷം ഓർക്കുന്നുണ്ടോ? ഒരു രണ്ടു വർഷം ഞാനും എൻ്റെ അമ്മയോട് ഉണ്ടായിരുന്നു. നിങ്ങളൊക്കെ മറന്നു കാണും, പക്ഷെ ഞാൻ മറന്നിട്ടില്ല, മറക്കേയില്ല. അല്ലേ അമ്മായി? നന്ദു പറഞ്ഞോട് നോക്കിയത് മൂത്തമ്മാവൻ്റെ ഭാര്യയാണ്. അന്ന് ചെറിയ അമ്മാവൻ്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല. അല്ലാത്ത മൂന്നുപേരുടെയും കഴിഞ്ഞിരുന്നു. കുട്ടികളുണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ ഓർമ്മയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ആ രണ്ടു വർഷം ഈ നിൽക്കുന്ന മൂന്നമ്മായിമാരും ഒരു ഗ്ലാസ് വെള്ളം എടുക്കാൻ പോലും എണീക്കില്ലായിരുന്നു. ഒക്കെ ഇതിന് എൻ്റെ അമ്മ വേണം. കുളിക്കാൻ വെള്ളം ചൂടാക്കി പാത്രത്തിലാക്കാൻ വരെ വേണമായിരുന്നു. അല്ലേ? അതുമല്ല, മൂന്നാമത്തെ അമ്മായി വീട്ടിൽ പോയി പ്രസവിച്ച് കിടന്നാൽ നോക്കാൻ ആളെ വെക്കണം. അങ്ങനെ വെച്ചാൽ കാശ് കൊടുക്കേണ്ടെന്ന് പറഞ്ഞ് എൻ്റെ അമ്മ നോക്കുമെന്ന് പറഞ്ഞ് അവിടെ പ്രസവിച്ച് കിടന്നു ഇല്ലേ? ഓർമ്മയില്ലേ? അവളത് ചോദിച്ചതും എല്ലാവരും അവളെ തന്നെ നോക്കി ഉമിനീരിറക്കിയിരിക്കുകയാണ്. ഒക്കെ അവൾക്ക് ഓർമ്മയുണ്ട്. ഒരു അഞ്ചു വയസ്സായ കുട്ടിക്ക് ഇതൊക്കെ ഇത്രയും ഓർമ്മയുണ്ടാവുമോ? ഞാനൊന്നും മറന്നിട്ടില്ല. പക്ഷെ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊന്നും ഉണ്ടായിരുന്നില്ല. രാത്രി നേരം നല്ല വൈകി അടുത്തു വന്നിടക്കുന്ന അമ്മയെന്ന് ഞാൻ കാണുമായിരുന്നു. അച്ഛൻ്റെ പേര് പറഞ്ഞ് വിളിച്ച് കരഞ്ഞുകൊണ്ട് പദം പറഞ്ഞ് കരയുന്ന അമ്മയെ ഞാൻ മരിച്ചാലും മറക്കില്ല.
അവസാനത്തെ വാക്കുകളിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പിന്നെ ഒന്നും പറയാൻ അവൾക്ക് കഴിയുന്നില്ല. ആ ഓർമ്മകൾ ചുട്ടുപൊള്ളിക്കുന്നുണ്ടാവും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയത്. തോളിലൊരു കൈ വന്ന് ചുറ്റിയതും ആ ദൃഢമായ നെഞ്ചിലേക്ക് ചേർത്ത് വെക്കുന്നത് അവൾ അറിഞ്ഞു. കുറച്ചുനേരം അവനോട് ചേർന്നിരുന്നുകൊണ്ട് അവൾ കണ്ണുകൾ അമർത്തി തുടച്ച് അജുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അജുവേട്ടനറിയോ, അഞ്ചു വയസ്സുള്ള എൻ്റെ മുമ്പിൽ വെച്ച് ഈ അമ്മാമാരും അമ്മായിമാരും ചെയ്തിരുന്നു. അമ്മാമാർ ജോലി കഴിഞ്ഞ് അവരുടെ മക്കൾ കൊണ്ടുവരുന്ന മിഠായിൽ നിന്ന് ഒരു പൊട്ട് പോലും എനിക്ക് തരാതെ അവർക്ക് കൊടുക്കും, എന്നെ അവരുടെ മുമ്പിൽ നിർത്തിയിട്ട്. എന്നിട്ട് അവരുടെ റൂമിൽ കയറി വാതിലടക്കും. ആ വാതിലിൻ്റെ പുറത്ത് ഞാൻ അതോർത്ത് സങ്കടപ്പെട്ട് എത്ര നേരം നിന്നിട്ടുണ്ടെന്നറിയോ? കളിക്കുന്നതിനിടയിൽ അവരുടെ മക്കളെ മാത്രം വിളിച്ച് അവർക്ക് എന്തെങ്കിലും കൊടുക്കുമ്പോൾ ഞാനിങ്ങനെ നോക്കി നിന്നിട്ടുണ്ട്. അച്ഛൻ അച്ഛൻ ഇതുപോലെ കൊണ്ടുതരുമായിരുന്നു. അങ്ങനെ ഒരാളന്നില്ലല്ലോ. അതാലോചിച്ചുകൊണ്ട് കുറേ കരയും. അമ്മയോട് പറഞ്ഞ് കുറേ കരയും. എന്നെക്കാൾ അമ്മ കരയുന്ന കണ്ടിട്ട് ഞാൻ ആ പരാതി പറച്ചിൽ നിർത്തി. മുത്തശ്ശിയുടെയും മുത്തശ്ശിയുടെയും കണ്ണിൽ പിന്നെ ആൺമക്കളുടെ മക്കളായിരുന്നു പ്രിയപ്പെട്ടവർ. അവരല്ലേ ഉണ്ടാവുകയുള്ളൂ. അതൊന്നും നിങ്ങൾ പറഞ്ഞാലും ഞാൻ മറക്കില്ല. എൻ്റെ കുഞ്ഞു മനസ്സിൽ അതൊക്കെ നല്ല ആഴത്തിൽ പതിഞ്ഞ ഓർമ്മകളാ, നല്ല ആഴത്തിൽ. അജുവിൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു തുടങ്ങുമ്പോൾ അവരുടെ കണ്ണുകൾ വീണ്ടും വീണ്ടും ഒഴുകിയിറങ്ങിയിരുന്നു. വാശിയോടെ തുടച്ച് അവൾ വീണ്ടും പറഞ്ഞു. അജു കണ്ണിമോട്ടാതെ അവളെ തന്നെ നോക്കിയിരുന്നു. അവരുടെ ഓർമ്മകളിലൊന്നും അങ്ങനെ ഒരു കാര്യമില്ല. പക്ഷേ ചെയ്തിട്ടില്ലെന്ന് പറയാൻ പറ്റില്ല, ഉണ്ടാവും. എന്നിട്ടിപ്പോൾ ഞങ്ങളങ്ങ് കൊണ്ടുപോകുമായിരുന്നെന്ന്. നിങ്ങളുടെയൊക്കെ പീഡനം സഹിക്കാൻ കഴിയാണ്ടാ എൻ്റെ അച്ഛനെ മറക്കാൻ കഴിയാതിരുന്നിട്ടും എൻ്റെ അമ്മ ആ രാക്ഷസനെ വിവാഹം കഴിച്ച്. പക്ഷേ എന്തൊക്കെ സഹിക്കേണ്ടി വന്നാലും അങ്ങോട്ട് വരില്ലെന്ന് എൻ്റെ അമ്മയും ഞാൻ ഉറപ്പിച്ചിരുന്നു. പൊരുതി നിന്ന് ഞങ്ങൾ ഇവിടം വരെ എത്തി. ഇനിയും അങ്ങനെ തന്നെയാവും. ഒരു ഗതിയില്ലാതെ കെട്ടിത്തൂങ്ങി ചാവേണ്ടി വന്നാലും നിങ്ങളുടെ മുന്നിലേക്ക് വരില്ല. അത് പറയുമ്പോൾ മുന്നിലിരിക്കുന്നവരുള്ള ദേഷ്യം അവരുടെ മുഖത്ത് എടുത്തു കാണിച്ചു. അവരാരും അവരുടെ മുഖത്തേക്ക് നോക്കാതെ തലതാഴ്ത്തിയിരുന്നു. അവർ പറയാൻ വന്നത് എന്താണാവോ അത് പറയാൻ കഴിയാതെ അവരുടെ നാവുകൾ കെട്ടിക്കൂട്ടിയ പോലെയായി. എൻ്റെ അമ്മയെ അയാൾക്ക് വിവാഹം കഴിച്ചു കൊടുത്ത ശേഷം നിങ്ങൾ ആരെങ്കിലും ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ? വിളിച്ചിട്ടുണ്ടോ? വല്ല ആഘോഷങ്ങളുണ്ടെങ്കിൽ മാത്രം എൻ്റെ അമ്മയെ ക്ഷണിക്കും. ഒരു പ്ലേറ്റ് ഭക്ഷണം കഴിക്കുന്നതിന് അവിടെയുള്ള പണി മൊത്തം എടുത്ത ശേഷം പറഞ്ഞയക്കും. എനിക്ക് കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയ മുതൽ എൻ്റെ അമ്മയെ ഞാൻ അങ്ങോട്ട് വിടാത്തതിൻ്റെ കാരണം അതായിരുന്നു. അവളത് പറഞ്ഞു നിർത്തുമ്പോൾ എല്ലാവരും അവളെ തന്നെ ഉറ്റുനോക്കി. ശരിയാണ്, വല്ല പരിപാടി ഉണ്ടെങ്കിൽ തലേന്ന് വന്നിരുന്നവൾ ആ ദിവസം ആ ചടങ്ങിൻ്റെ സമയത്ത് തന്നെ വന്ന് പരിപാടിയിൽ കൂടി അപ്പോൾ തന്നെ പോകുമായിരുന്നു. എല്ലാം ഓർമ്മകളിൽ അവരുടെയൊക്കെ മനസ്സിലേക്ക് കടന്നു വന്നു. എന്നിട്ടിപ്പോൾ എൻ്റെ അമ്മ മരിച്ചിട്ട് വന്നിരിക്കുക, വലിയ സ്നേഹമുള്ള ആങ്ങളമാരും നാത്തുമാരാണെന്ന് മറ്റുള്ളവരെ കാണിക്കാൻ. കാണിച്ചോ, ആര് വേണമെങ്കിലും കാണിച്ചോ, പക്ഷെ എല്ലാവരും ഇന്ന് എൻ്റെ മുമ്പിൽ അഭിനയിക്കാൻ നോക്കണ്ട, സമ്മതിച്ചു തരില്ല ഞാൻ. അവൾ അവരുടെ മുഖത്തെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് സീറ്റിൽ നിന്ന് എഴുന്നേറ്റു. എല്ലാവരും അവളെ തന്നെ നോക്കിയിരിക്കുകയാണ്. അവളോടൊന്നും പറയാൻ പോലും കഴിയുന്നില്ല. അവളോടും അവളുടെ അമ്മയോടും ചെയ്ത തെറ്റുകൾ അവൾ ഓരോന്നായി കൺമുമ്പിൽ ഇങ്ങനെ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെന്തിനാ ഇത്ര നേരം ഇവിടെ നിന്നെന്ന് എനിക്കറിയില്ല, ഇനി അറിയും വേണ്ട. അത് എന്ത് തന്നെയാലും ഞാൻ സമ്മതിച്ചും തരത്തില്ല. അതുകൊണ്ട് കൂടുതൽ എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ നിങ്ങൾക്ക് പോവാം. ഇനി കൂടുതലൊന്നും അവളിൽ നിന്ന് കേൾക്കാനില്ലാത്തതുകൊണ്ട് എല്ലാവരും എണീറ്റു. ഒന്നും ആർക്കും അവളോട് പറയാനില്ല. എന്തു പറഞ്ഞാലും അവളത് സ്വീകരിക്കില്ലെന്ന് അവർക്കറിയാം. പിന്നെ ആരും അവളെ നോക്കുക പോലും ചെയ്യാതെ പുറത്തേക്ക് നടന്നു. മുത്തശ്ശ, മുത്തശ്ശി. ഏറ്റവും അവസാനം അവർക്ക് പിന്നാലെ നടന്ന മുത്തശ്ശനും മുത്തശ്ശി അവളെ തിരിഞ്ഞു നോക്കി. ചെയ്ത പാപങ്ങളുടെ ഫലമായിട്ട് അധികാരം ഭൂമിയിൽ രോഗം തന്ന് കിടത്തിരുന്ന ദൈവത്തോട് പ്രാർത്ഥിക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്കൊപ്പമുള്ളവരൊന്നും കൂടെ കാണില്ല. കൂടെ നിന്ന് നോക്കാൻ ആഗ്രഹമുള്ളവള് ഇനി ഈ ലോകത്തുമില്ല.
അവളുടെ വാക്കിൽ അവർ രണ്ടുപേരും തറഞ്ഞു നിന്നു. ശരിയല്ലേ? ഒന്ന് കിടന്നു പോയാൽ നോക്കാനുള്ളത് ആരാണ്? കൂടെയുള്ള നാല് മരുമക്കളും കാണില്ല. അവർ പുറത്തുനിന്ന് വന്ന പെൺകുട്ടികളല്ലേ? എന്നാൽ സ്വന്തം മകൾ അവളെവിടെ? ഒന്ന് കിടപ്പിലായാൽ വന്ന് നോക്കാൻ, മടുപ്പില്ലാതെ ശുശ്രൂഷിക്കാൻ ഇന്നവളില്ല. അവൾ നൽകിയ വാക്കുകളുടെ ആഘാതത്തിൽ അവർ ആ പടികളിറങ്ങി. അവർ മുറ്റത്തേക്ക് ഇറങ്ങിയതും നന്ദു ഉമ്മറത്തെ വാതിൽ വലിച്ചടച്ച് അതിലേക്ക് തല ചേർത്ത് പൊട്ടിക്കരഞ്ഞു. കഴിഞ്ഞുപോയ കാര്യങ്ങളൊന്നൊന്നായി കൺമുമ്പിൽ തെളിഞ്ഞതല്ലേ? ആ ഓർമ്മകൾ അവളെ ഒരുപാട് വേദനിപ്പിക്കാനുള്ളതായിരുന്നു. പിന്നിൽ നിന്ന് രണ്ട് കൈകൾ അവളെ വരിഞ്ഞു മുറുക്കിയപ്പോൾ അവളുടെ കരച്ചിലിന്റെ ശബ്ദം കൂടുകയാണ് ചെയ്തത്. അജു വിട്ടില്ല, വരിഞ്ഞു മുറുക്കി. അവളെ വാതിൽക്കൽ നിന്ന് പിന്നിലേക്ക് വലിച്ച് അവന് നേരെ തിരിച്ചു നിർത്തി. മുഖമുയർത്തി നോക്കിയില്ല, കരയുകയാണവൾ. കണ്ണിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ അവൾ തുടച്ചു മാറ്റുന്നുണ്ട്. അതിനനുസരിച്ച് വീണ്ടും വീണ്ടും ഒഴുകുന്നു. അജു അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് മുഖമുയർത്തി പിടിച്ചു. മുഖമുയർന്നെങ്കിലും അവൾ അവനെ നോക്കിയില്ല. കണ്ണുകൾ താഴേക്ക് തന്നെയായിരുന്നു. നന്ദ. അവളുടെ അജു വിളിക്കുന്ന അതേ ശബ്ദം, ആ പതിഞ്ഞുള്ള വിളി, ആർദ്രമായ വിളി, കർണപടത്തെ പോലും കുളിര് കോരിച്ചുകൊണ്ട് അവളുടെ ചെവിയിൽ വന്ന് പതിച്ചു. എല്ലാവരും മുറ്റത്തേക്ക് ഇറങ്ങി. കാറിൽ കയറാതെ അങ്ങനെ നിന്നു. എന്നാൽ ഇത് കേൾക്കാനാണോ നമ്മൾ ഇത്ര നേരം ഇവിടെ നിന്ന്? രണ്ടാമത്തെ അമ്മാവന്റെ ഭാര്യ ദേഷ്യത്തിൽ പറഞ്ഞു. നിനക്ക് തന്നെ ആയിരുന്നല്ലോ നിർബന്ധം. നിന്റെ മകൻ അവളെ മതിയെന്ന് ഭയങ്കര വാശിയാ. സോപ്പിട്ട് കൂടെ കൂട്ടിയാ വീട്ടിൽ പണിക്കാരത്തിയായിട്ടെങ്കിലും വെക്കാന്നൊക്കെ. അവർ പറഞ്ഞ് ഇഷ്ടപ്പെടാ മൂത്തമ്മാവന്റെ ഭാര്യ മറുപടി കൊടുത്തു. ഇതിപ്പോ ഇങ്ങനെ ആവുമെന്ന് ഞാൻ കരുതിയോ? അവൻ ഈ പെണ്ണിനെ മതിയെന്ന് പറഞ്ഞപ്പോ ഞാനങ്ങ് സമ്മതിച്ചു പോയി. ആ പെണ്ണ് പോയപ്പോ നിർബന്ധിച്ച് കെട്ടിച്ചല്ലേ. നമ്മളൊക്കെ നാഞ്ഞു പിടിച്ച ആ പുഷ്പം പോലെ കയ്യിലിരിക്കുന്നല്ലേ കരുതിയത്. പക്ഷെ നടന്നില്ല. നടക്കാതിരുന്ന തന്നെയാ നല്ലത്. അല്ലെങ്കിൽ ഇപ്പൊ കാണായിരുന്നു. വേലക്കാരിയാക്കി കൊണ്ടുവരാൻ നിന്നവൾ നമ്മളെ ഭരിച്ച് ജീവിച്ചിരുന്നു. ചെറിയമ്മാവന്റെ ഭാര്യ പറഞ്ഞപ്പോൾ എല്ലാവർക്കും അത് ശരിയാണെന്ന് തന്നെ തോന്നി. അങ്ങനെയായിരുന്നല്ലോ അവളുടെ ഡയലോഗടി മൊത്തം. ഇനിയിപ്പോ ആ ചെക്കനോട് എന്ത് പറയുന്ന എനിക്കറിയാത്ത. അവനോട് ഞാൻ പറയാം, നിങ്ങൾ വണ്ടി കയറി. പിന്നെ ആരൊന്നും പറയാതെ എല്ലാവരും കാറിൽ കയറി. നന്ദാ. വീണ്ടും അവന്റെ ശബ്ദം അവളുടെ ചെവിയിൽ പതിഞ്ഞു. അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. അവൾക്ക് അവളുടെ അജുവിനെ ഓർമ്മ വന്നു. അവൻ്റെ ചിരി, അവൻ്റെ സംസാരം, അവൻ്റെ വികൃതി, അങ്ങനെ ഓരോന്നോരോന്ന് അവൾക്ക് ഓർമ്മ വന്നു. എൻ്റെ മുഖത്തേക്ക് നോക്ക് നന്ദ. വീണ്ടും അവൻ്റെ ആർദ്രമായ ശബ്ദം. അവൾ നോക്കിയില്ല, നോക്കാൻ കഴിയുന്നില്ല. അവളുടെ അജുവല്ലല്ലോ, വേറെ ആരോ ആയി തോന്നുന്നു. എന്നോട് ദേഷ്യമാണോ? അവളുടെ ഇടുപ്പിൽ ചുറ്റി പിടിച്ചുകൊണ്ട് അവൻ്റെ ശരീരത്തിലേക്ക് അമർത്തിക്കൊണ്ട് അവൻ ചോദിക്കുമ്പോൾ അവൾ തല ഉയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. നേരത്തെ കണ്ട അർജുനായിരുന്നില്ല അവൻ, അവളുടെ അജുവായിരുന്നു. അവളുടെ മാത്രം അജു. നന്ദുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. എന്തിനെന്നറിയില്ല. ഒരുപക്ഷെ അവളുടെ അജുവിൻ്റെ ഭാവങ്ങൾ ഇനി അവനിൽ കാണില്ലെന്ന് കരുതിയതുകൊണ്ടാവും ആ കണ്ണുനീര്. പറ, ദേഷ്യമാണോ എന്നോട്? അല്ല. സ്നേഹമുണ്ടോ?
പറ, ദേഷ്യം പിന്നെ എന്താ എന്നോടുള്ളത്? അവളുടെ താഴ്ന്ന മുഖം പിടിച്ചു വരുത്തി പതിയെ അവനൊന്ന് ചോദിച്ചു. സങ്കടം. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി അവൾ പതിയെ പറഞ്ഞു. അത് കേട്ട അജുവിൻ്റെ കണ്ണുകളൊന്ന് ചുരുങ്ങി. എന്തിന്? എനിക്ക് എനിക്ക് ഈ ഗൗരവവും ദേഷ്യമൊന്നും ഒന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇങ്ങനെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ എനിക്കെൻ്റെ പഴയ അജുവിനെ ഓർമ്മ വരും. നന്ദാന്ന് വിളിച്ച് എൻ്റെ പിന്നാലെ നടന്നിരുന്ന, എന്നോട് ചേർന്ന് നടന്നിരുന്ന, എന്നെ ചേർത്ത് പിടിച്ചിരുന്ന, ഞാൻ ദേഷ്യപ്പെട്ട കണ്ണുവെട്ടാതെ എന്നെ നോക്കുന്ന, എന്നെ ഇറുക്കെ കെട്ടിപ്പിടിക്കുന്ന, എന്നെ ഉമ്മ വെക്കുന്ന, എന്നോട് ഉമ്മ ചോദിക്കുന്ന അജുവിനെ മതി എനിക്ക്. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു നിർത്തുമ്പോൾ അവനൊന്ന് ചിരിച്ചു. ആഗ്രഹിച്ച് കേട്ടതുപോലെ ചിരിച്ചു. അജു അവളൊന്നുകൂടെ അവനിലേക്ക് ചേർത്ത് നിർത്തി. രണ്ടുപേരും പരസ്പരം കൂട്ടിമുട്ടി. നന്ദുവിൻ്റെ നെഞ്ച് അവൻ്റെ നെഞ്ചിൽ തട്ടി നിന്നു. നന്ദുവിൻ്റെ കിതപ്പുയർന്നു. അവൾ കിതച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അജു അവളുടെ ഇടുപ്പിലിരിക്കുന്ന കൈകൊണ്ട് ധാവണി ഷോള് നീക്കി അവളുടെ നഗ്നമായ ഇടുപ്പിൽ കൈവച്ചു. നന്ദു കണ്ണുകൾ അടച്ചു പിടിച്ചു. അതുപോലെയൊക്കെ ചെയ്താ ഈ സങ്കടം മാറുമോ? അവളുടെ ഇടുപ്പിൽ നിന്ന് വലത്തെ കൈയെടുത്ത് അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് അവൻ പതിയെ ചോദിച്ചു. നന്ദു അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഒരു പൊടിക്ക് പോലും ഗൗരവം എവിടെയുമില്ല. നിഷ്കളങ്കത തീരെയില്ല. പക്ഷേ പ്രണയമുണ്ട്, വശ്യത നിറഞ്ഞൊരു നോട്ടമുണ്ട്. അവളൊന്നും മിണ്ടാതെ പെട്ടെന്ന് അവനെ നെഞ്ചിൽ പിടിച്ച് തള്ളി. അജു ഒന്ന് പിന്നിലേക്ക് നീങ്ങി. അവളുടെ ശരീരത്തിൽ നിന്നും കൈകൾ അയഞ്ഞു. വശ്യതയും പ്രണയവുമൊക്കെ കാറ്റത്ത് പറന്നുപോയി. അവിടെ ദേഷ്യം നിറഞ്ഞു. അത് കണ്ടപ്പോൾ നന്ദുവിന് ശരിക്കും ചിരി വന്നു. എത്ര ശ്രമിച്ചാലും ആ പഴയ അജു ആവില്ല. അങ്ങനെ ആവുമായിരുന്നെങ്കിൽ ഇപ്പോൾ ചിരിച്ചുകൊണ്ട് നിന്നിരുന്നു, അല്ലെങ്കിൽ സങ്കടപ്പെട്ട് നിന്നിരുന്നു. ഇതിപ്പോൾ രക്തം തൊട്ടെടുക്കാൻ വിധത്തിൽ ചുവന്ന് കയറി നിൽക്കുകയാണ്. എൻ്റെ അജുവാ നോക്കേണ്ട, അതിന് അർജുന് കഴിയില്ല. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.